ആ, ഇത് നമ്മൾ തിരിച്ച്
പരിശോധിക്കാൻ പറ്റും. ഞങ്ങൾ വാഗമണ്ണിൽ നിന്ന് ഇറങ്ങുവാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. റൂമിൽ നിന്ന് ഇറങ്ങി. ഓക്കെ, നല്ല മഞ്ഞാണ്, റോഡിലൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതുകൊണ്ട് കണ്ടോ, ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുക, തിരിച്ച് പോയിക്കൊണ്ടേയിരിക്കുക. ഇതെല്ലാം തേയിലത്തോട്ടങ്ങളാണ്. പക്ഷെ മണ്ടയ്ക്ക നമ്മൾ താഴെ കൂടാ പോകുന്നത്. അവിടെ തേയിലത്തോട്ടമായിരുന്നു കണ്ടോ. അപ്പുറത്തും ഇപ്പുറത്തും തേയിലത്തോട്ടം.
ഉണ്ട്.
ഞങ്ങൾ എടുത്തോണ്ടേയിരിക്കുകയാണ്.
ഉണ്ടോ ഇങ്ങനെ?
മലകളും താഴെ മഞ്ഞ്, കോടമഞ്ഞ്, താഴത്തെ കോടമഞ്ഞുണ്ട്. മോനോന്ന് ഇച്ചിരി നീട്ടാം കമ്പ്.
ഇല്ല, നീട്ടിയാലും കിട്ടും. ഇവിടെ കിട്ടുമോ?
കിട്ടി ഞങ്ങൾക്ക് കമ്പ്. ഈ സ്റ്റിക്കിന് നീളമുള്ളതുണ്ടേ. വീടിന്റെ മണ്ടക്കൂടൊക്കെ പുക പൊങ്ങുന്നുണ്ടോ ആ സൈഡിൽ? ഓക്കെ, നമ്മുടെ വണ്ടി വിടാം. നമ്മൾ നിർത്തി നിർത്തി എടുത്തോണ്ട് പോവുക.
എടുത്തോ അമ്മ.
അവന്റെ പറ, കുരിശുമല കാണാൻ പോവാന്ന് പറ.
കുരിശുമല കാണാൻ പോയത്.
കുരിശുമലയിലേക്ക് സ്വാഗതം എന്നുള്ള ബോർഡ് കണ്ടോ? ഇതാണ് മോള്.
ആണ്ട് അതാണോ? ആണ്ട് അതാണോ?
ഞങ്ങളിവിടെ ഒരു കട കണ്ടു, അവിടെയൊക്കെ പോയി ചായ കുടിക്കാനായിട്ട് പോവാണ്. ഞങ്ങൾ റോഡരികിലിരുന്നൊരു കാപ്പി കുടി. ഓരോ രണ്ട് ഈ മലയുടെ മുകളിലാണ് ഈ കട. അവരുടെ വീടാ വേണ്ടത്. വള്ളത്തിന്റെ ആകൃതിയിൽ ജനലും ഒക്കെ പിടിപ്പിച്ചിരിക്കുന്നുണ്ട്, വള്ളം പോലെ. കുഞ്ഞാപ്പി ആ ജനൽ കണ്ടോ, വള്ളം പോലെ. പിന്നെ ഇവരുടെ വീടാണേ. മുറി താഴോട്ടാന്ന് തോന്നുന്നു ഇവരുടെ മുറികൾ കണ്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പ് ആ അവിടെയുണ്ട്. നോക്കി, രണ്ട് അരയന്നങ്ങളെ പണിത് വെച്ചിരിക്കുന്ന താറാവിനെ. അതിനകത്ത് വെള്ളമില്ല. വെള്ളമൊക്കെ ഒഴിച്ചു വെച്ചിരുന്നത് നല്ല ഭംഗി കിട്ടിയേനായിരുന്നു.
വെള്ളം ഒഴിക്കും.
ആ, നല്ല രീതിയിലാണ് കണ്ടോ. ആ മുകളിലും ഉണ്ടൊരു വള്ളം, താണ്ട് കണ്ടോ, സ്റ്റെയർ താണ്ട് കണ്ടോ, വള്ളവാ, വള്ളത്തിന്റെ പോലെ. അവിടെ ഉണ്ടൊരു കൊക്ക്.
അവിടെ എന്ത്?
ഇതുണ്ട് ഒരു കൊക്കുമുണ്ടിയുണ്ട്. പിന്നെ ഒരു ഇതാണ്ട് ഇതുണ്ട്. ആ, ഇതെല്ലാം നല്ല ഭംഗിയായിട്ട്.
ഇതിലമ്മേ, അത് പിങ്ക് കളറിലെ ഫ്ലമിംഗോ.
രണ്ടൊരു അണ്ണാൻ ഇരിക്കുന്നുണ്ടോ, അണ്ണാറക്കണ്ണൻ.
ഇത് ഫ്ലമിംഗോ അല്ല, പിങ്ക്.
ആ, എന്തുവാണോ എനിക്കറിയത്തില്ല മോനെ.
ഫ്ലമിംഗോ.
ഇതാണ് ഇവരുടെ വീട്. അത് കൊള്ളാവേ. മലകളുടെ നടുക്കൂടെ ഒരു യാത്ര കണ്ടോ, മലകൾ കണ്ടോ.
മലയാ, ഇപ്പുറേ മലയാ. ഞങ്ങൾ കുരിശുമലയിൽ വന്നതാണ്. ഇതാണ്ട് നോക്കി, ദൂരെ ദൂരെ. ഇത് കണ്ടോ, മഞ്ഞ് പൊങ്ങി പൊങ്ങി പോകുന്ന കണ്ടോ? കണ്ടോ കുഞ്ഞാപ്പി കണ്ടോ? കുഞ്ഞാപ്പി വിറയ്ക്കുന്നു. പറഞ്ഞ മോനെ, ആ മഞ്ഞ് പോകുന്നു കാണിച്ചടാ. എന്നാ ഞാൻ പറയാം മോനെ പിഴുത്ത്. മഞ്ഞ് പോകുന്ന കണ്ടോ? അയ്യോ, ഞങ്ങളിപ്പോൾ ഒരു മലയുടെ മണ്ടയ്ക്കാണ്, മുകളിലാണ് നിൽക്കുന്നത്. മണ്ടെന്ന് പറയുന്നത് ചിലടത്ത് പറയാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു മണ്ടയെന്ന്. ഇനി നമുക്ക് ഇത് കാണാം, അതിനകത്തോട്ട് പോകാം, കുരിശുമലയുടെ അകത്തോട്ട് പോകാം. മാതാവിൻ്റെ ഒരു ഇതുണ്ട് കണ്ടോ, നമുക്ക് അവിടെയും പോയി പ്രാർത്ഥിക്കാം, വഴിയുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് 14 സ്ഥലം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കയറാവുന്നതാണ്. കണ്ടോ, ഇതൊന്നാം സ്ഥലമാണ്. ഒന്നാം സ്ഥലം തൊട്ട് 14 സ്ഥലം വരെയുണ്ട്. അങ്ങേയറ്റമാണ്, മുകളിലാണ്, കുരിശിൻ്റെ മലയുടെ മുകളിലാണ് 14-ാം സ്ഥലം. അവർ പോവുകയാണ്, ഞാനും പോവുകയാണ്. എൻ്റെ ദൈവമേ കാത്തോളണേ ഈശ്വര, എനിക്കിവിടം വരെ വരാൻ പറ്റിയല്ലോ, അതിനങ്ങേക്ക് സ്തോത്രം. അപ്പോൾ ഇറങ്ങുവാണേ. ഞാൻ വല്ല മലയുടെ മുകളിൽ, മണ്ടെന്നാ വായി വരുന്നത്, മലയുടെ മുകളിലുണ്ട്. അവിടെ നിന്ന് പോകുന്നില്ല, അതിന് താണ്ട് സ്റ്റെപ്പുണ്ട്. ഈ 14-ാം സ്ഥലത്തിന് സ്റ്റെപ്പില്ല, അത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ പോകുന്നതാണ്. പക്ഷെ ഇത് കണ്ടോ, ഇതിന് സ്റ്റെപ്പുണ്ട്. ഈ 14-ാം മലയുടെ മുകളിലും ഉണ്ടെന്ന് തോന്നുന്നൊരു പള്ളി, മുകളിൽ രണ്ട് പടത്തിൽ കാണിച്ചിരിക്കുന്നു കണ്ടോ, മുകളിലൊരു പള്ളിയുണ്ട്. പക്ഷെ പറ്റൂല, എൻ്റെ പ്രായവും എൻ്റെ ശരീരഘടനയും അതിന് ചേരുന്നതല്ല. എന്താ പറ്റി? അയ്യോ, എൻ്റെ കയ്യെ തൂങ്ങാനാണ്, എൻ്റെ ഷാളിൻ്റെ ഇത് തൂങ്ങാൻ വേണ്ടിയിട്ട് വരിക. അപ്പം ഞങ്ങളൊരു ചൂട് കാപ്പി കുടിച്ചും കൊണ്ട് ഇറങ്ങുവാണേ. ഇവിടെ കാപ്പി കിട്ടുമെന്ന് തോന്നുന്നു താഴെ. ഈ നാട്ടിൽ ചെല്ലുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമോ? ചുമയോ
ഇപ്പഴാ മനസ്സിലായി ഇടുക്കിയിൽ എത്ര തണുപ്പാണ്.
ആണോ? എന്നാ ഇപ്പം കുറവാ കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ വരുന്ന പ്രമാണിച്ച്.
അല്ല,
വലിയ മുകളിലോട്ട് നോക്കി ഒരു മല, അതിന് മുകളിൽ കൂടെ പുക മഞ്ഞ് പോന്നു.
കുറച്ച് കുറച്ചായിട്ട് പോകുന്നു.
ആ, ഇപ്പം മഞ്ഞുണ്ടോ? വിറയ്ക്കുന്നുണ്ടോ കുഞ്ഞിനെ? അയ്യോ, ഇതുപോലെ തണുപ്പുള്ള ഒരു നാട്ടിലാണ് ഞങ്ങൾ ജീവിച്ചത്. അനു മമ്മിയും സേതു മമ്മിയും ബാബുപ്പാപ്പയും ബീന മമ്മിയും കൂടെ ജീവിച്ചത് ഇതുപോലുള്ള തണുപ്പുള്ള ഒരു നാട്ടിലാ, ജയ്പൂരില്.
മമ്മിക്ക് അതുകൊണ്ടൊരു മമ്മി.
അവിടൊക്കെ സ്കൂൾ എത്ര 7 മണിക്ക് തുറക്കും സ്കൂള്. തണുപ്പ് കാലമാകുമ്പോൾ മാത്രമേ 8 മണിക്കുള്ളൂ.
ഒരാളിരിക്കുന്ന.
ഇരിക്കുന്ന കടുവായോ എന്തുവാണത്?
കടിച്ചു കീറാ.
അതിനൊരു കളറൊന്നും കൊടുത്തിട്ടില്ല, എല്ലാവരും മനസ്സിലാക്കാമായിരുന്നു.
കടിച്ചു കീറാൻ വേണ്ടി ഇരിക്കുക. നിങ്ങൾ ആരാണ് ഈ വീഡിയോ കാണുന്നത്? നിങ്ങളെ അവർ കടിച്ചു കീറും.
അയ്യോ, സിംഹം അമറിയോ? ഇതാണ് ഇത് കാണാനായിട്ടാണ് ഇത്രയും ജനങ്ങൾ തന്നെ ഇവിടെ നിർത്തി നിർത്തി ഫോട്ടോ എടുത്ത് കാഴ്ച കണ്ടുപോകുന്നത്.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞങ്ങൾക്ക്
അത് നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇതുണ്ട് ഇത്രയും മലകള്. ആ
ഇത് കണ്ടോ ഗൈസ്, ഇത് ഞാൻ കാണിക്കാൻ നിങ്ങളെ മറന്നുപോയി. ഇതിൽ എന്റെ സ്പെല്ലിംഗ് വെച്ചാൽ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
BINTA. ഇതാണ് എന്റെ സ്പെല്ലിംഗ്, BINTA.
ഇതാണ് ഇതാണ് ബിൻഡ. ഏഞ്ചൽ വന്നിട്ടില്ല, ഏഞ്ചലിന് ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് വന്നിട്ടില്ല. അപ്പൊ ഇതാണ് ഒരു മനോഹരമായ കാഴ്ച കാണിച്ചു തന്നത്. ഇതാണ് നാല് വശവും മലകള്, നാല് വശവും മല, കുരിശുമല.
ഇതുണ്ട് ഗൈസ്.
അത് ഇതൊരു പിന്നെ സഞ്ചയ കേന്ദ്രമല്ല. തീർത്ഥാടന കേന്ദ്രം യോജിച്ച വിധം പെരുമാറുവാൻ ശ്രദ്ധിക്കുക. പരിപൂർണമായും മദ്യനിരോധിത മേഖലയാണ്. പള്ളി കോമ്പൗണ്ടിലോ പാർക്ക് ചെയ്യുന്ന വാഹനത്തിലോ മദ്യപാനം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന പാർക്കിംഗ് ഫീസ് നൽകേണ്ടതാണ്. ബാത്റൂമുകളും ടോയ്ലറ്റുകളും കേടുവരാതെ ഉപയോഗിക്കുക. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ മലമുകളിലേക്ക് പോകാൻ അനുവദിക്കുന്നതല്ല. വൈകിട്ട് 5 മണിക്ക് ശേഷം മലമുകളിലേക്ക് പോകാൻ അനുവദിക്കുന്നതല്ല. പള്ളി അധികാരികൾ നിയമിച്ചിരിക്കുന്ന ഗ്രൗണ്ടിൽ ഉത്തരവാദിത്വമുള്ള സ്റ്റാഫ് പറയുന്ന നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കേണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടം വരെ ഉള്ളേ. എൻ്റെ തമ്പുരാനെ കാത്തോളണേ. ഇങ്ങനെ കുഞ്ഞ് സ്വെറ്ററും ഒക്കെ ഇട്ട് കുഞ്ഞ് വിറയ്ക്കുവാ. എൻ്റെ ഷാളിനകത്താണ് കുഞ്ഞ് നിൽക്കുന്നത്. വാഗമൺ കുരിശുമല ബോർഡ് കണ്ടോ? സ്ഥാപിത 1904-ൽ സ്ഥാപിതമായതാണ് വാഗമൺ കുരിശുമല. ഇത്രയും കയറിയപ്പോൾ തന്നെ എനിക്ക് ശ്വാസം.